നമസ്കാരം. കള്ളന്മാരും കൊള്ളക്കാരുമൊക്കെ നാഷണൽ ഹീറോകൾ ആകുന്ന ഒരു രാജ്യം. സത്യത്തിൽ അതാണ് ആഫ്രിക്കൻ രാജ്യമായ സൊമാലിയയിൽ സംഭവിക്കുന്നത്. സൊമാലിയ എന്ന വാക്ക് കേൾക്കുമ്പോൾ ആരുടെയും മനസ്സിൽ തെളിയുന്ന ചിത്രം ഒട്ടിയ വയറും അസ്ഥികൂടം തെളിഞ്ഞു കാണുന്ന തരത്തിൽ എല്ലും തോലുമായ മനുഷ്യരെയാണല്ലോ. ഗോത്രയുദ്ധവും വർഗീയ കലാപവും അരാജകത്വവും ദുരിതമയമാക്കിയ ഈ രാജ്യത്തിൻ്റെ ഒരേ ഒരു വിഭാഗം മാത്രമായിരുന്നു സമ്പൽ സമൃദ്ധിയിൽ ജീവിച്ചത്. അവരെയാണ് ലോകം പേടിച്ചിരുന്നതും. അതാണ് സൊമാലിയൻ കടൽ കൊള്ളക്കാർ. ന്യൂസ് ഇൻഡെപ്തിൽ പറയുന്നതും അവരെക്കുറിച്ചാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നിരവധി കപ്പലുകളെ റാഞ്ചി കോടിക്കണക്കിന് രൂപ മോചനദ്രവ്യം നേടി കടൽ കൊള്ളയെ ഒരു അന്താരാഷ്ട്ര ബിസിനസ്സാക്കി മാറ്റിയ ഇവർക്ക് ഇപ്പോൾ തിരിച്ചടിയുടെ കാലമാണ്. സമുദ്ര സുരക്ഷ രാജ്യങ്ങൾ ശക്തമാക്കിയതോടെ സീ പൈറേറ്റ്സിൻ്റെയും അവസ്ഥ ദയനീയമായി. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം അറബിക്കടലിൽ സൊമാലിയൻ തീരത്ത് നിന്ന് കടൽ കൊള്ളക്കാർ റാഞ്ചിയ ചരക്ക് കപ്പലിലെ ഇന്ത്യക്കാരടക്കമുള്ള ജീവനക്കാരെ നമ്മുടെ നേവി അതിസാഹസികമായി രക്ഷിച്ചത്. ലൈബീരിയൻ ചരക്ക് കപ്പലായ എം വി ലില നോർഫോക്ക് കപ്പലിൽ ഇന്ത്യൻ നാവികസേനയുടെ മാർക്കോസ് എന്ന പ്രത്യേക കമാൻഡുകൾ നടത്തിയ രക്ഷാദൗത്യത്തിൻ്റെ വീഡിയോയും വൈറലാവുകയാണ്. കപ്പലിലുണ്ടായിരുന്ന പതിനഞ്ച് ഇന്ത്യക്കാർ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് ജീവനക്കാരെ കമാൻഡോകൾ സുരക്ഷിതമായി പുറത്തെത്തിച്ചു. ബ്രസീലിലെ പോർട്ട് ഡ്യൂ അഗോയിൽ നിന്ന് ബഹ്റൈനിലെ ഖലീഫ ബിൻ സൽമാനിലേക്ക് പോകുന്നതിനിടെയാണ് സൊമാലിയയിൽ നിന്ന് മുന്നൂറ് നോട്ടിക്കൽ മൈൽ കിഴക്ക് നിന്ന് കടൽ കൊള്ളക്കാർ എം വി ലില നോർഫോക്ക് എന്ന ചരക്ക് കപ്പൽ ഹൈജാക്ക് ചെയ്തത്. ഇന്ത്യൻ നേവിയുടെ യുദ്ധക്കപ്പൽ I N S ചെന്നൈയുടെ നേതൃത്വത്തിലായിരുന്നു റെസ്ക്യൂ ഓപ്പറേഷൻ. വ്യാഴാഴ്ച വൈകിട്ടാണ് എം വി ലില നോർഫോക്ക് എന്ന കപ്പലിൽ കടൽ കൊള്ളക്കാർ കയറിയത്. അപായ സന്ദേശം കിട്ടിയ ഇന്ത്യൻ നേവി ഉടൻ I N S ചെന്നൈയെ രക്ഷാദൗത്യത്തിന് നിയോഗിച്ചു. നേവിയുടെ നിരീക്ഷണ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും സായുധ പ്രിഡേറ്റർ ഡ്രോണുകളും ദൗത്യത്തിന്റെ ഭാഗമായി. നേവി വിമാനം കപ്പലിന് മീതെ പറന്ന് ജീവനക്കാരുമായി ആശയവിനിമയം സ്ഥാപിച്ച അവർ സുരക്ഷിതരാണെന്ന് ഉറപ്പുവരുത്തി. കൊള്ളക്കാർ കയറിയതോടെ ജീവനക്കാർ അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്ന ആശയവിനിമയ സൗകര്യമുള്ള സ്ട്രോങ് റൂമിൽ അഭയം തേടിയിരുന്നു. പിറ്റേന്ന് I N S Chennai Liberian കപ്പലിനെ തടഞ്ഞു. കടൽ കൊള്ളക്കാരോട് കപ്പൽ വിടാൻ നാവികസേന അന്ത്യശാസനം നൽകി. അതോടെ അവർ രക്ഷപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. ഇല്ലെങ്കിൽ കരയിൽ നിന്നും കടലിൽ നിന്നുമുള്ള വെടിയേറ്റ് അവർ തീർന്നേനെ. നാവികസേനയുടെ യുദ്ധക്കപ്പലായ I N S കൊച്ചിയും ചരക്ക് കപ്പലിന് അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ചെങ്കടലിലും അറബിക്കടലിലും ചരക്ക് കപ്പലുകൾക്കെതിരെ ഡ്രോൺ ആക്രമണങ്ങൾ നടന്ന പശ്ചാത്തലത്തിൽ നിരീക്ഷണത്തിന് India നാല് യുദ്ധക്കപ്പലുകളാണ് വിന്യസിച്ചത്. ഇതോടെ സൊമാലിയൻ കടൽക്കൊള്ളക്കാരും ഒരിടവേളയ്ക്ക് ശേഷം വാർത്തകളിൽ നിറയുകയാണ്. പട്ടിണി രാഷ്ട്രമായ സൊമാലിയയിലെ ലാഭകരമായ ഒരേ ഒരു ബിസിനസ്സാണ് ഇന്ത്യൻ നേവി അന്ത്യം കുറിച്ചത്.
കിഴക്കേ ആഫ്രിക്കയിൽ ആഫ്രിക്കയുടെ കൊമ്പ് എന്നറിയപ്പെടുന്ന ഭൂഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് സൊമാലിയ. ഔദ്യോഗിക നാമം Somali റിപ്പബ്ലിക്. മുൻപ് Somali ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ജിബൂട്ടി, കെനിയ, ഏദൻ ഉൾക്കടൽ, അതുപോലെ തന്നെ യമൻ, ഇന്ത്യൻ സമുദ്രവും എത്യോപ്യ എന്നിവയാണ് സൊമാലിയയുടെ അതിർത്തികൾ. ഇന്ന് Somali ഭരണകൂടം നാമമാത്രമായി മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. സൊമാലിയയ്ക്ക് അംഗീകരിക്കപ്പെട്ട ഒരു കേന്ദ്ര ഭരണകൂടമോ ഒരു സ്വതന്ത്ര രാഷ്ട്രവുമായി ബന്ധപ്പെടുത്താവുന്ന എന്തെങ്കിലും സ്വഭാവ വിശേഷങ്ങളോ ഇല്ല. ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച താൽക്കാലിക ഫെഡറൽ സർക്കാരുണ്ട്. പക്ഷേ അംഗീകരിക്കപ്പെടാത്ത സൊമാലിലാൻഡ്, പണ്ട്ലാൻഡ് എന്നിവയുടെ അധികാരം വെവ്വേറെ ഭരണകൂടങ്ങളുടെ കയ്യിലാണ്. പക്ഷേ ഒരു കാലത്ത് സമ്പന്നമായ രാജ്യമായിരുന്നു ഇതും. പത്തൊൻപതാം നൂറ്റാണ്ടിൽ യൂറോപ്യൻ ശക്തികൾ ആഫ്രിക്കയുടെ ഐക്യത്തെ വിഭജിക്കാൻ വന്നെത്തിയതോടെയാണ് പ്രശ്നം തുടങ്ങുന്നത്. ഈ സംഭവം അന്നത്തെ ദർവിഷ് നേതാവായിരുന്ന മുഹമ്മദ് അബ്ദുള്ള ഹസനെ പ്രകോപിപ്പിച്ചു. അദ്ദേഹം സൊമാലിയയെ സംരക്ഷിക്കാൻ ബ്രിട്ടീഷ് ശക്തികളുമായി യുദ്ധം പ്രഖ്യാപിച്ചു. ഏറെ യുദ്ധങ്ങൾക്കൊടുവിൽ ദർവിഷ് ബ്രിട്ടന് മുന്നിൽ കീഴടങ്ങി. എന്നാൽ പിന്നീട് കാണുന്നത് ഇറ്റാലിയൻ ശക്തികൾ സൊമാലിയയെ ലക്ഷ്യമിടുന്നതാണ്. അങ്ങനെ സൊമാലിയ ബ്രിട്ടീഷ് സൊമാലിയ എന്നും ഇറ്റാലിയൻ സൊമാലിയ എന്നും രണ്ടായി വിഭജിക്കപ്പെട്ടു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ഒടുവിൽ ബ്രിട്ടൻ ഈ രണ്ട് പ്രവിശ്യകളുടെയും അധികാരം ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സൊമാലിയ സ്വാതന്ത്ര്യം നേടിയതോടെ ബ്രിട്ടീഷ് ഇറ്റാലിയൻ ശക്തികൾ രാജ്യം വിട്ടു. പിന്നീട് ആ രാജ്യം കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ മുഹമ്മദ് ഫറയുടെ സർക്കാരിനെ താഴെ ഇറക്കിയത് മുതലാണ് പ്രശ്നങ്ങൾ രൂക്ഷമായത്. അതോടെ വീണ്ടും ഗോത്രയുദ്ധവും അഭയാർത്ഥി പ്രവാഹവുമായി മാറി. ഐക്യരാഷ്ട്ര സംഘടനകൾ തങ്ങളുടെ കഴിവിനനുസരിച്ച് പ്രവർത്തിച്ചിട്ട് പോലും അവിടെ സമാധാനം തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അമേരിക്ക സൈനികരെ അയച്ചുവെങ്കിലും നിരവധി പേർക്ക് ജീവൻ നഷ്ടമായതോടെ അവർ തോൽവി സമ്മതിച്ച് തിരിച്ചുപോയി. സൊമാലിയയെ രക്ഷിക്കാൻ അയൽരാജ്യമായ കെനിയ പത്ത് വർഷം പരിശ്രമിച്ചു. അവർക്കും തോൽവി സമ്മതിക്കേണ്ടി വന്നു. സൊമാലിയയിലെ പ്രാദേശിക നേതാക്കൾ സമ്മതിക്കാത്തത് കൊണ്ടാണ് കെനിയ പിൻവാങ്ങിയതെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ സൊമാലിയ എന്ന രാജ്യത്തെ ആഫ്രിക്കൻ രാജ്യങ്ങൾ എഴുതിത്തള്ളി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സൊമാലിയയുടെ പ്രസിഡന്റായിരുന്ന മുഹമ്മദ് സിയാദിനെ യുദ്ധപ്രഭുക്കൾ പുറത്താക്കിയതിൽ പിന്നെ സൊമാലിയയുടെ തലസ്ഥാനമായ മൊഗദിഷുവിൽ സ്ഥിരമായി ആക്രമണം അരങ്ങേറി. സൊമാലിയയിലെ അഭയാർത്ഥികളുടെ ദയനീയതയാർന്ന ചിത്രങ്ങൾ ലോകശ്രദ്ധ ആകർഷിച്ചത് ഇക്കാലത്താണ്. ഇപ്പോൾ അൽ ഷാബബ് എന്ന ഐസിസ് പോലുള്ള അതിതീവ്രമായ ഇസ്ലാമിക ഗ്രൂപ്പിന്റെ പിടിയിലാണ് ഈ രാജ്യം.
തങ്ങളെ എതിർക്കുന്നവരെ അവർ നിഷ്ഠൂരം കൊന്നൊടുക്കുകയാണ്. ഇസ്ലാമിക രാഷ്ട്രമായ സൊമാലിയയിൽ ഒരു ചെറിയ വിഭാഗം ക്രിസ്ത്യാനികളും ഉണ്ട്. ഈ അവശിഷ്ട ക്രിസ്ത്യാനികളെ കൂട്ടത്തോടെ തലവെട്ടുകയാണ് അൽ ഷബാബ് ചെയ്യാറുള്ളത്. രാജ്യത്തിന്റെ ആകെ ജനസംഖ്യ ഒരു കോടി ഇരുപത് ലക്ഷത്തിലേറെ പേരാണ്. ഇതിന്റെ പത്ത് ലക്ഷം പേർക്ക് അടിയന്തര ഭക്ഷ്യസഹായം ആവശ്യമാണ് എന്നാണ് പറയുന്നത്. വിശക്കുന്ന ആ രാജ്യത്തിലേക്ക് പക്ഷേ കോടികളുടെ ആയുധങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഭൂമിയിൽ നരകം എന്നൊന്നുണ്ടെങ്കിൽ അത് ഇതാണെന്നാണ് ഇവിടം സന്ദർശിച്ചവർ എഴുതുന്നത്. സൊമാലിയ എന്ന രാജ്യത്തിന്റെ പേര് തന്നെ ഇന്ന് പട്ടിണിയുടെ പര്യായമാണ്. ലക്ഷക്കണക്കിന് സൊമാലിയക്കാർ ദാരിദ്ര്യം മൂലം പലായനം ചെയ്യുന്നു. പട്ടിണി മരണങ്ങൾ ഇവിടെ പുത്തരിയല്ല. രാജ്യത്തെ നാൽപ്പത്തി മൂന്ന് ശതമാനം പേർക്കും ഒരു ദിവസം കൂലിയായി ലഭിക്കുന്നത് അറുപത് രൂപയിലും താഴെയാണ്. ആയുർദൈർഘ്യം അൻപത് വയസ്സ്. എൺപത് ശതമാനം പേരും അന്തി ഉറങ്ങാൻ ഇടമില്ലാതെ അലഞ്ഞു തിരിയുന്നു. ആയിരത്തിൽ നൂറ് കുട്ടികൾ പോഷകരാഹിത്യം മൂലം ജനിച്ചയുടൻ മരിച്ചു പോകുന്ന നാടാണ്. ഒരു നേരമെങ്കിലും ആഹാരം കഴിക്കാൻ കഴിയാത്തവർ എഴുപത്തിയേഴ് ശതമാനത്തിലധികം. പോഷകാഹാരക്കുറവ് മൂലം കുട്ടികൾ എല്ലും തോലുമായി പേക്കോലങ്ങളാണ്. പൊതുസമ്പദ് വ്യവസ്ഥയോ സ്വന്തം നാണയമോ പോലും ഇല്ലാതിരുന്ന സൊമാലിയ രണ്ടായിരത്തി പതിമൂന്ന് വരെ മറ്റ് ലോകരാഷ്ട്രങ്ങളുമായി ഒരു വിധത്തിലും സഹകരിക്കാൻ തയ്യാറല്ലായിരുന്നു. അതത് പ്രദേശത്തെ സൈനിക മേധാവികളായിരുന്നു അവരവരുടെ മതവിശ്വാസമനുസരിച്ച് ഭരണം നടത്തിയിരുന്നത്. തങ്ങളുടെ വരുതിക്ക് നിൽക്കാത്ത ജനങ്ങളെ അവർ അടിച്ചമർത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിൽ താൽക്കാലിക ഭരണകൂടം അധികാരത്തിൽ വന്നെങ്കിലും ഇന്നും രാജ്യത്തിന്റെ അവസ്ഥ പരിതാപകരമാണ്. അരാജകത്വം കൊടികുത്തി വാഴുന്ന സൊമാലിയയിൽ തെരഞ്ഞെടുപ്പ് പോലും നടക്കുന്നില്ല. തുടർച്ചയായ വരൾച്ചയും ഓർക്കാപ്പുറത്തുണ്ടാകുന്ന വെള്ളപ്പൊക്കവും ആ നാടിന്റെ ശാപമാണ്. അതിനിടയിൽ സുനാമിയും നാശം വിതച്ചു. ആഫ്രിക്കയുടെ തീരപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് അവിടുത്തെ മണ്ണ് കൃഷിയോഗ്യമല്ല. വളരെ കുറഞ്ഞ പ്രദേശത്ത് മാത്രമാണ് കൃഷി നടക്കുന്നത്. സാക്ഷരത എന്നത് സൊമാലിയയിൽ നല്ലൊരു ശതമാനത്തിനും അത്ഭുതമുളവാക്കുന്ന വാക്കാണ്. തൊണ്ണൂറ്റിയൊന്നിലെ രൂക്ഷമായ ആഭ്യന്തര യുദ്ധം സൊമാലിയയുടെ സ്ഥിതി കൂടുതൽ വഷളാക്കി. അന്ന് തോക്കുചൂണ്ടി പിഞ്ചു കുഞ്ഞുങ്ങളെ മൈൻഫീൽഡിലൂടെ നടത്തിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. മൈൻ പൊട്ടിയാൽ കുട്ടികൾ മരിക്കും. മിക്കവാറും ഇത്തരം കുട്ടികളെ എതിർഗോത്രത്തിൽ നിന്നാണ് കൊണ്ടുവരിക. കുട്ടികളെ മൈൻ ടെസ്റ്ററുകളാക്കുന്ന ലോകത്തിലെ ഏക രാജ്യവും ഒരു പക്ഷേ ഇതാകും. ലോകത്തിൽ വർഗീയ ലഹള മൂലം ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെടുന്ന രാജ്യങ്ങളിലൊന്നും ഇതുതന്നെയാണ്. ഇതുകൂടാതെ സൊമാലിക്ക് മാത്രം അവകാശപ്പെടാൻ ഒരു റെക്കോർഡ് കൂടിയുണ്ട്. ലോകത്തെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന കടൽ കൊള്ളക്കാരുടെ സ്വന്തം രാജ്യമാണ് ഇത്.
ഇന്ത്യൻ മഹാസമുദ്രമാണ് പ്രധാനമായും ഇവരുടെ വിഹാര കേന്ദ്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ അവസാനത്തെ ഗവൺമെന്റും നിലം പതിച്ചതോടെ സൊമാലിയൻ കടൽപ്പുറം ശരിക്കും ഒരു നാഥനില്ലാ കളരിയായി മാറി. തീരം സംരക്ഷിക്കാനുള്ള കോസ്റ്റ് ഗാർഡ് പോലും സൊമാലിയയിൽ പിന്നീടുണ്ടായിട്ടില്ല. ഇതോടെ ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും ഈ തീരം ഉഴുതുമറിച്ചു. പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഇതൊരു അവസരമായി മുതലെടുത്ത സൊമാലിയയുടെ മത്സ്യസമ്പത്ത് കൊള്ളയടിക്കാനും തീരത്ത് ആണവ മാലിന്യങ്ങൾ തള്ളാനും തുടങ്ങി. ഇതോടെ തീരദേശവാസികൾ രോഗികളായി. ആദ്യം വിചിത്രമായ ചൊറിയും ചിരങ്ങുമൊക്കെയാണ് ഉണ്ടായത്. പിന്നീടത് അംഗവൈകല്യമുള്ള കുട്ടികളായി മാറി. രണ്ടായിരത്തി അഞ്ചിലെ സുനാമിയിൽ നൂറുകണക്കിന് ചോരുന്ന വീപ്പകൾ തീരത്ത് അടിഞ്ഞു. ആളുകൾ കൂടുതൽ വികിരണ രോഗങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങി. മുന്നൂറിലധികം ആളുകൾ മരിച്ചു വീണു. ഇറ്റാലിയൻ മാലിന്യ മാഫിയയുടെ ഡബ്ബിംഗ് യാർഡായിരുന്നു സൊമാലിയ. ആരും ചോദിക്കാനും പറയാനും ഇല്ലാതായതോടെ സൊമാലിയൻ തീരക്കടലിൽ നിന്നും പ്രതിവർഷം മുപ്പത് യു എസ് ഡോളറിന്റെ ട്യൂണയും ചെമ്മീനും ഞണ്ടുകളുമാണ് യൂറോപ്യൻ മീൻപിടുത്ത കപ്പലുകൾ നിയമവിരുദ്ധമായി കൊണ്ടുപോയത്. പ്രാദേശിക മീൻപിടുത്തക്കാർ ഇതോടെ പട്ടിണിയിലായി. ഈ സാഹചര്യത്തിലാണ് അവരിൽ ഒരു വിഭാഗം കടൽ കൊള്ളയിലേക്ക് തിരിഞ്ഞത് എന്നാണ് ഇത് സംബന്ധിച്ച ഡോക്യുമെന്ററിയിൽ ബി ബി സി പറയുന്നത്. തൊഴിലില്ലാതായ മുക്കുവർ ചെറു സംഘങ്ങൾ ഉണ്ടാക്കി തങ്ങളുടെ ഏരിയയിൽ വരുന്ന വിദേശ ട്രോളറുകളെ തടഞ്ഞു വെച്ച പണം ഈടാക്കാൻ തുടങ്ങി. ആദ്യകാലത്ത് ഇവർ നാവികരെ ഉപദ്രവിക്കുകയോ ചരക്ക് മോഷ്ടിക്കുകയോ ചെയ്തിരുന്നില്ല. മോചനദ്രവ്യം വാങ്ങി വിട്ടയക്കുകയായിരുന്നു പതിവ്. എന്നാൽ ഇതൊരു ലാഭമുള്ള ബിസിനസ് ആണെന്ന് മനസ്സിലാക്കിയ ചിലർ ആയുധങ്ങളും പണവും നൽകി പ്രാദേശിക സംഘങ്ങളെ വളർത്താൻ ശ്രമിച്ചതിന്റെ ഫലമാണ് ഇന്ന് കാണുന്ന സൊമാലിയൻ കടൽ കൊള്ളക്കാരായി മാറിയത്. വലിയ പണം കിട്ടാനുള്ള അവസ്ഥ വന്നതോടെ ആയുധങ്ങൾ കയ്യിലേന്തിയ പല ലോക്കൽ ഗ്രൂപ്പുകളും കപ്പലുകൾ പിടിച്ചെടുക്കുകയും മോചനദ്രവ്യം ആവശ്യപ്പെടുകയും ചെയ്തു. അതിൽ നിന്നും ലഭിച്ച വമ്പിച്ച ലാഭം കിട്ടിയതോടെ ഇതൊരു കുടിൽ വ്യവസായം പോലെ വളർന്ന് വലുതായതാണ് പിന്നീട് ലോകം കണ്ട അയ്യായിരത്തോളം വരുന്ന സൊമാലിയൻ കടൽ കൊള്ളക്കാർ. സാധാരണക്കാർക്ക് ഇവരെക്കുറിച്ചുള്ള അഭിപ്രായത്തെക്കുറിച്ച് ഒരു സ്വതന്ത്ര വാർത്താ സൈറ്റ് സർവേ നടത്തുകയുണ്ടായി. എഴുപത് ശതമാനം ആളുകളും രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന് കടൽ കൊള്ളക്കാർ നല്ല കാര്യമാണ് ചെയ്യുന്നതെന്നാണ്. എഴുപത് ശതമാനം ആളുകളും രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന് കടൽ കൊള്ളക്കാർ നല്ല കാര്യമാണ് ചെയ്യുന്നതെന്നാണ് അഭിപ്രായം പറഞ്ഞത്. സൊമാലിയൻ ഭാഷയിൽ ബുർഖാർ ബദീദ് എന്ന് പറഞ്ഞാൽ കടൽ കൊള്ളക്കാർ എന്നർത്ഥം. വിവാഹ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളവർ. ഒരു കടൽ കൊള്ളക്കാരന് സമൂഹം കൊടുക്കുന്ന വില അയാളുടെ കയ്യിലെ പണത്തിന്റെ തോതനുസരിച്ചായിരിക്കും. സിവിലിയൻ യുദ്ധം മൂലം തകർന്ന് തരിപ്പണമായ ഒരു രാജ്യത്ത് അമേരിക്കൻ ഡോളർ കയ്യിലുള്ള ഒരേ ഒരു വിഭാഗം ഇവർ മാത്രമാണ്. ഓരോ കൊള്ളക്കാരനും ഓരോ Somali പെൺകുട്ടികളുടെ ഹീറോ കൂടിയാണ്.
കാരണം ഇവർ കപ്പൽ പിടിച്ചെടുക്കാൻ ഉപയോഗിക്കുന്നത് അത്യാധുനിക ആയുധങ്ങളാണ്. ഒരു സൂപ്പർമാൻ പരിവേഷം ഇവർക്ക് കിട്ടി. ഓടുന്ന കപ്പലിന് നേരെ വെടിയുതിർത്ത വേഗത കുറപ്പിച്ച കപ്പലിൽ സാഹസികമായി ചാടിക്കയറി ജീവനക്കാരെ തല്ലിയൊതുക്കി ബന്ദിയാക്കാൻ അപാര ധൈര്യമാണ് വേണ്ടത്. രണ്ടായിരത്തി പത്ത് വരെ സൊമാലിയൻ സ്റ്റോക്ക് മാർക്കറ്റിനെ വരെ നിയന്ത്രിച്ചിരുന്നത് കടൽക്കൊള്ളക്കാർ ആയിരുന്നുവെന്ന തമാശ കലർന്ന ഒരു ഫലിതം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി തൊട്ടുള്ള കാലയളവിൽ ഇരുന്നൂറ്റി അൻപതോളം കപ്പലുകൾ തട്ടിക്കൊണ്ടുപോയി. കോടിക്കണക്കിന് ഡോളറിന്റെ മോചനദ്രവ്യമാണ് അവർ സമ്പാദിച്ചത്. മോട്ടോർ ബോട്ടുകൾ, A K forty seven torpedo തുടങ്ങിയ സംവിധാനങ്ങൾ ഇവർക്ക് ഉണ്ടായിരുന്നു. ഇതൊക്കെ വാങ്ങിക്കൊടുത്തത് അന്നത്തെ ഭരണകർത്താക്കൾ തന്നെയായിരുന്നു. തട്ടിക്കൊണ്ടുപോയവരെ മാസങ്ങൾ മാത്രമല്ല വർഷങ്ങൾ ബന്ദിയാക്കി മോചനദ്രവ്യം വാങ്ങിയ കഥകളുണ്ട്. രക്ഷപ്പെടാൻ ശ്രമിച്ച പലരും വെടിയേറ്റ് മരിച്ചു, ചിലർ രോഗം മൂലവും. കമ്പനി മുതലാളികൾ കൈവിട്ട കപ്പലുകളാണ് സൊമാലിയയിൽ വർഷങ്ങളോളം കുടുങ്ങിപ്പോയത്. കപ്പൽ സ്ക്രാപ്പിന് വിറ്റാലും അവർ ഉദ്ദേശിക്കുന്ന ലാഭം കിട്ടില്ല. ഇതുമൂലം നരകിച്ചത് നൂറുകണക്കിന് ജീവനക്കാരാണ്. പിന്നീട് കടൽ കൊള്ള സൊമാലിയയിൽ ഒതുങ്ങി നിൽക്കാതെ അന്താരാഷ്ട്ര നെറ്റ്വർക്കുള്ള ഒരു ബിസിനസ്സായി വളർന്നു. യമൻ വഴി ആയുധങ്ങളും ദുബായ് വഴി ട്രാൻസാക്ഷനും കെനിയയിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും നടത്തി വളർന്ന് വലുതായ കുറേ ഗ്രൂപ്പുകൾ ഇവർക്കൊപ്പം ചേർന്നു. ഇത്തരം പണത്തിന്റെ നല്ലൊരു ഭാഗം തീവ്രവാദ പ്രവർത്തനത്തിനും പോയിരുന്നു. കടൽ കൊള്ളയോടൊപ്പം വളർന്നു വന്ന സംഘടനയാണ് അൽ ഷബാബും നൈജീരിയയിലെ ബോക്കോ ഹറാം എന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടനകളും. ക്രൈസ്തവ വിശ്വാസികളെ കണ്ടാൽ കൊന്നു തള്ളുന്നത് ഹോബിയാക്കിയ ഇവർ പോളിയോ നൽകുന്ന ആരോഗ്യ പ്രവർത്തകരെയും കൊന്നു തള്ളുന്നതിലൂടെ കുപ്രസിദ്ധരാണ്. അൽ ഷബാബ് സൊമാലിയയിലും ബോക്കോ ഹറാം നൈജീരിയയിലും ഭീതി വിതയ്ക്കുന്നുണ്ട്. കടൽ കൊള്ളയുടെ പാർശ്വഫലങ്ങൾ ഇന്ന് സൊമാലിയയേക്കാൾ അനുഭവിക്കുന്ന രാജ്യമാണ് നൈജീരിയ. രണ്ടായിരത്തി പതിനാലിൽ നൂറുകണക്കിന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിലൂടെയാണ് ബോക്കോ ഹറാം ആഗോള ശ്രദ്ധ നേടിയത്. ഇവരുടെ ആക്രമണത്തിൽ ഇതുവരെ മുപ്പതിനായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ഇരുപത് ലക്ഷത്തിലധികം ആളുകൾ വീടുകളിൽ നിന്ന് പലായനം ചെയ്യുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ടുകൾ. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം കളി മാറി. Combined task force one fifty എന്ന ബഹുരാഷ്ട്ര സഖ്യമുണ്ടാക്കി ലോകരാജ്യങ്ങൾ കടൽ കൊള്ളക്കാരെ നേരിട്ടു. ഓപ്പറേഷൻ ഓഷ്യൻ ഷീൽഡ് എന്ന പേരിൽ യൂറോപ്യൻ രാജ്യങ്ങളും പ്രത്യേക കപ്പൽ സുരക്ഷ ഏർപ്പെടുത്തി. I N S Sunayana എന്ന ഇന്ത്യൻ പടക്കപ്പലും ലക്ഷദ്വീപിന്റെ തീരത്ത് നിന്ന് കടൽ കൊള്ളക്കാരെ തുരത്തുന്നതിന് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അറബിക്കടലിൽ ഇനിയൊരു കടൽ കൊള്ളക്കാർ കടന്നു കയറില്ല എന്ന പ്രഖ്യാപനമാണ് ഇപ്പോൾ സൊമാലിയൻ തീരത്തെ ചരക്ക് കപ്പലിൽ നിന്ന് പതിനഞ്ച് ഇന്ത്യക്കാരുൾപ്പെടെ ഇരുപത്തിയൊന്ന് ജീവനക്കാരെ മോചിപ്പിച്ചതിലൂടെ ഇന്ത്യൻ നേവിയും നൽകുന്നത്.
അന്താരാഷ്ട്ര തലത്തിൽ ഏറെ കയ്യടിയും ഇന്ത്യക്ക് കിട്ടുകയാണ്. ഇന്ത്യയുടെ നാവിക കരുത്താണ് കടൽ കൊള്ളക്കാർക്ക് കഴിഞ്ഞ ദിവസം തിരിച്ചറിയാനായത്. I N S Chennai the destroyer എന്ന കപ്പലാണ് കടൽ കൊള്ളക്കാരെ തുരത്തിയത്. നാവികസേനയുടെ കൊൽക്കത്ത ക്ലാസ് യുദ്ധക്കപ്പലുകളിൽ മൂന്നാമത്തേതാണ് ചെന്നൈ നഗരത്തിന്റെ പേരിലുള്ള ഈ ആദ്യ യുദ്ധക്കപ്പൽ. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ രണ്ടിന് അന്നത്തെ പ്രതിരോധ മന്ത്രി എ കെ ആന്റണിയുടെ ഭാര്യ എലിസബത്ത് ആന്റണിയാണ് ഈ കപ്പലിന്റെ നിർമ്മാണം ഉദ്ഘാടനം ചെയ്തത്. തമിഴ്നാടിനോടുള്ള ആദരമെന്ന നിലയിൽ ജല്ലിക്കെട്ട് ഉത്സവത്തിന്റെ പ്രതീകമായി ഒരു കാളയുടെ മുദ്ര കപ്പലിൽ വച്ചിട്ടുണ്ട്. വിപുലമായ ആയുധശേഖരവും അത്യാധുനിക സംവിധാനങ്ങളും കപ്പലിലുണ്ട്. ഈ കപ്പലായിരുന്നു ചരിത്ര ദൗത്യത്തിന് നിയോഗിച്ചത്. കരുത്തോടെ തന്നെ ഉത്തരവാദിത്തം അത് നിറവേറ്റുകയും ചെയ്തു. ഇതോടെ ഒരു കാര്യം ഉറപ്പായിരിക്കുകയാണ്, സൊമാലിയൻ കടൽക്കൊള്ള എന്ന പേടി സ്വപ്നത്തിന് ഇതോടെ അറുതിയാവുകയാണ്.